നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു വാർത്തയുണ്ട്. ഞാൻ മനോരമയിലാണ് വാർത്ത വായിച്ചത്, മറ്റ് പത്രങ്ങളിലുമുണ്ടെന്ന് കരുതുന്നു. നമ്മുടെ ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി kb ganesh കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ S ശ്രീജിത്തും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുന്നു എന്നാണ് ആ വാർത്ത. വളരെ കൗതുകമുണർത്തുന്ന ഒരു വാർത്തയാണ്. ഇതിനു മുൻപ് മറ്റൊരു IAS ഓഫീസറുമായി, അതായത് KSRTCയുടെ MDയും ചെയർമാനുമായ ബിജു പ്രഭാകരുമായി നമ്മുടെ ഗതാഗത മന്ത്രി തർക്കമുണ്ടാക്കി, വഴക്കുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കി അദ്ദേഹം അവധിയിലാണ് എന്ന വാർത്ത വന്നതിന് പിന്നാലെ ആ വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഉദ്യോഗസ്ഥനുമായും ganesh kumar വഴക്കിലാണ് എന്ന വാർത്ത ഏറെ കൗതുകമുണർത്തുന്നതാണ്. സ്വാഭാവികമായും ഗണേഷ് കുമാറിന് കയ്യടി കിട്ടും. കാരണം ഉദ്യോഗസ്ഥ മേധാവിത്വത്തിനെതിരെ അല്ലെങ്കിൽ ചുവപ്പ് നാടയ്ക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു ജനകീയ നേതാവ് എന്ന ഒരു പരിപ്രേക്ഷ്യം ഗണേഷ് കുമാറിനുണ്ട്. ഗണേഷ് കുമാറിനെ എനിക്കും ഇഷ്ടമാണ്. മികച്ച ആശയങ്ങളുള്ള, കാര്യങ്ങൾ നടക്കണമെന്ന് നിശ്ചയമുള്ള ഒരു മന്ത്രിയാണ്, ഒരു രാഷ്ട്രീയക്കാരനാണ് ganesh kumar. അതേസമയം S Sreejith എന്ന ADGPയും തീരെ മോശക്കാരനല്ല. അദ്ദേഹവും കാര്യങ്ങൾ നടക്കണമെന്ന് വാശിയുള്ള ആളാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു പ്രധാന പരാതി രാഷ്ട്രീയ നേതൃത്വത്തെ മറികടക്കാൻ അദ്ദേഹം ഇച്ഛാശക്തി കാട്ടാറില്ല എന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, AI camera വിവാദമൊക്കെ അറിയാം. അതിൽ നേരിട്ട് ശ്രീജിത്തിന് ബന്ധമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയ അഴിമതിക്ക് അദ്ദേഹം നിന്നുകൊടുത്തോ എന്ന് സംശയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. അത്തരം തർക്കങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുള്ളപ്പോഴും അദ്ദേഹം ഒരു കഴിവ് തെളിയിച്ച ഉദ്യോഗസ്ഥനാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ganesh kumar മന്ത്രിയായി വരികയും S Sreejith transport കമ്മീഷണറായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിലെ ഗതാഗത വകുപ്പിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് ശീലങ്ങളൊക്കെ മാറ്റിമറിക്കേണ്ടതുണ്ട്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ബ്രിട്ടനിലാണ്. ഹീത്രോ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാനൊരു കാറ് വാടകയ്ക്കെടുത്തു. നല്ല കാറ്, വളരെ ചെറിയ നിരക്കിന് കാറ് കിട്ടിയെന്നുള്ളൂ. 10 ദിവസത്തേക്ക് വെറും 300 പൗണ്ട്, 30,000 രൂപയ്ക്ക് കാറ് വാടകയും ഇൻഷുറൻസും എല്ലാം ഉൾപ്പെടും. ഒരു കുഴപ്പവുമില്ലാതെ ഓടുന്നു. എത്ര അച്ചടക്കത്തോടെയാണ് ഇവിടെ ആളുകൾ വണ്ടി ഓടിക്കുന്നറിയാമോ? നിയമം ലംഘിക്കാൻ ആർക്കും തോന്നില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ നിയമം ലംഘിക്കപ്പെടുന്നത് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിലെ കുഴപ്പം കൊണ്ടാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഡ്രൈവിംഗ് കൾച്ചർ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ ഗണേശിനും ശ്രീജിത്തിനും സാധിക്കുമെന്ന് കരുതിയപ്പോഴാണ് ഇവർ തമ്മിലുള്ള ഭിന്നതയെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്തയിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി. വാസ്തവമുണ്ട്, ഇതൊരു വ്യാജ വാർത്തയല്ല. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള തർക്കമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യം എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നൊരു നിയമ ഭേദഗതിയുടെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് സമ്പ്രദായം അഴിച്ചു മാറ്റേണ്ടതുണ്ട്. ഞാൻ ഇതേക്കുറിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് നേരത്തെ ചെയ്തിട്ടുണ്ട്. പഴയ രീതിയൊക്കെ മാറുന്നു. ആ രീതിയിൽ വളരെ സുഗമമാക്കുന്ന വൃത്തിയുള്ള ഡ്രൈവർമാരെ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. എന്നാൽ ഇതിന് ചില കുഴപ്പങ്ങളുണ്ട് എന്നതുകൊണ്ട്, രാഷ്ട്രീയമായി അത് അത്ര വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നതുകൊണ്ട് അത് നീണ്ടുപോകുന്നു. ഇതേക്കുറിച്ച് പരാതിയുമായി എത്തിയ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയൻ അവരുടെ ചർച്ചയിൽ മന്ത്രി ചില ചോദ്യങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ചോദിക്കുന്നു. അതിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞ ഉത്തരം മന്ത്രിക്ക് പിടിക്കുന്നില്ല. അപ്പോൾ തന്നെ മന്ത്രി പൊട്ടിത്തെറിക്കുന്നു, പരസ്യമായി ക്ഷോഭിക്കുന്നു, ഈ ഡ്രൈവിംഗ് യൂണിയൻ നേതാക്കളോട് മാപ്പ് പറയുന്നു, അവരെല്ലാം കൂട്ടത്തോടെ കൈയടിക്കുന്നു. ഇത് വിശദീകരിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രമിക്കുന്നു, മന്ത്രി അനുവദിക്കുന്നില്ല, യോഗം തീർന്നു പോകുന്നു. അങ്ങനെ അവിടെ കൂടിയവരുടെ ഇടയിലെ ഹീറോയായി മാറുന്നു മന്ത്രി ganesh kumar. ganesh kumar അല്ലെങ്കിൽ തന്നെ ഹീറോയാണ്. തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്ത് മന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യം വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. മന്ത്രി കേൾക്കാൻ തയ്യാറാവുന്നില്ല. മന്ത്രി വളരെ പരസ്യമായി അധിക്ഷേപിക്കുന്നു. ശ്രീജിത്തും തിരിച്ചു മറുപടി പറയുന്നു. ഒടുവിൽ മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷനെ ഇറക്കി വിടുന്നു. ഇത്രയും സംഭവിച്ചതാണ്. എന്നാൽ ഇത് മന്ത്രിയുടെയും ഒരു മുതിർന്ന IPS ഓഫീസറുടെയും ഈഗോയ്ക്കപ്പുറത്തേക്ക് അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ്. വാസ്തവത്തിൽ വിഷയത്തിൽ മന്ത്രി വേണ്ടത്ര പഠനം നടത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധി മുമ്പോട്ട് പോയാൽ ഇത് മനസ്സിലാക്കി പരിഹരിച്ചില്ലെങ്കിൽ പണി കിട്ടുന്നത് മന്ത്രിക്കാണ്. കാരണം ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടാകാൻ പോകുന്നത് പിണറായിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനും നിലപാടുകൾക്കുമാണ്. അദ്ദേഹം കളത്തിലിറങ്ങും. ganesh kumar ഇത് ഗൗരവത്തോടുകൂടി മനസ്സിലാക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. 1/7/2022 കേന്ദ്ര നിയമം കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത് RTOമാരാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ആളുകളെ പഠിപ്പിച്ചു വിടുന്നു, അവർ പോയി പരീക്ഷ എഴുതുന്നു, പാസ്സാകുന്നു. ഇപ്പോഴാണ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയത്. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് എഴുതാതെ പോലും പാസ്സാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഡ്രൈവിംഗിന്റെ നിലവാരത്തെ വലിയ തോതിൽ ബാധിച്ചത്. ആദ്യമൊക്കെ RTOമാർക്ക് കൈക്കൂലി കൊടുത്താൽ മതി നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്ന സാഹചര്യമായിരുന്നു. ഇപ്പോഴും കൈക്കൂലിയൊക്കെ നന്നായി നടക്കുന്നുണ്ട്. ഏജൻസികൾ തന്നെയാണ് കൈക്കൂലി കൊടുക്കുന്നത്. അവർ ഏജൻസികൾ ഫീസായി വാങ്ങും, കൈക്കൂലി വീതിച്ചു കൊടുക്കും. എന്ന പല വകുപ്പുകളിലും അങ്ങനെയാണ്, നേരിട്ട് കൈക്കൂലി വാങ്ങണ്ട. എന്നാൽ പോലും അത്യാവശ്യം ഡ്രൈവിംഗ് അറിയാത്തവർക്ക് ലൈസൻസ് കിട്ടുന്ന സാഹചര്യമില്ല. ഈ എട്ടെടുപ്പും പരിപാടിയൊക്കെ പരസ്യമാണല്ലോ. കുറച്ചൊക്കെ ഭേദമാണ് ഇപ്പോൾ. കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവരുന്നു, നിയമ ഭേദഗതിയാണ്. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. ഡ്രൈവിംഗ് മേഖലയിലേക്ക് സ്വകാര്യ നിക്ഷേപം വിളിക്കുന്നു. അതായത് ആർക്ക് വേണമെങ്കിലും ഒരു നിശ്ചിത യോഗ്യതയുണ്ട്. ഏകദേശം 2 ഏക്കർ ഭൂമി ഉണ്ടാവണം. അവിടെ റോഡിന്റെ ഡ്രൈവിംഗിന്റെ എല്ലാ സംവിധാനവും ഉണ്ടാവണം. അതായത് കുന്നുണ്ടാവണം, ഇറക്കമുണ്ടാവണം, ഗട്ടറുണ്ടാവണം, ആളുകൾ നടന്നു വരുന്ന സാഹചര്യം ഉണ്ടാവും, ട്രാഫിക് ലൈറ്റ് ഉണ്ടാവും, എല്ലാ സാഹചര്യങ്ങളും നമ്മൾ റോഡിൽ ഇറങ്ങിയാൽ ഉണ്ടാവുന്ന എല്ലാ സാഹചര്യങ്ങളും ഈ 2-3 ഏക്കർ ഭൂമിയിൽ ഉണ്ടാക്കണം. അവിടെ ഒരാൾ ഡ്രൈവ് ചെയ്യും. ഇതെല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക്കലാണ്. ഈ ഓട്ടോമാറ്റിക്കലായിട്ടുള്ള ഈ ഡ്രൈവിംഗ് സംവിധാനത്തിലൂടെ വണ്ടി ഓടിച്ചു കഴിയുമ്പോൾ അവിടെ ആരുടെയും പങ്കില്ല. പാരലൽ പാർക്കിംഗ് ഇതിന്റെ ഒരു ഭാഗമാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു കൾച്ചറാണ് പാരലൽ പാർക്കിംഗ്. വണ്ടിയിലേക്ക് പോയി രണ്ട് വണ്ടികൾക്കിടയിൽ വണ്ടി പുറകോട്ടെടുത്ത് പാർക്ക് ചെയ്യുന്നതാണ് പാരലൽ പാർക്കിംഗ്. ഇങ്ങനെ റോഡിലുള്ള എല്ലാ ഹസാഡ്സും നിങ്ങൾ പൂർത്തിയാക്കുന്ന തരത്തിൽ ഉള്ള ഡ്രൈവിംഗ് ആണ്. അപ്പൊ ഇത് ഏതാണ്ട് 2-3 ദിവസം ഇവിടെ ട്രെയിനിങ് ചെയ്യണം, ഈ ഫീൽഡിൽ ട്രെയിനിങ് ചെയ്യണം. പിന്നീട് ഇവിടെ പൂർത്തിയാക്കി ഇതിന്റെ ഒരു ഫയലുമായി ട്രാൻസ്പോർട്ട് ഓഫീസിൽ ചെന്നാൽ അവർക്ക് നിശ്ചിത പോയിന്റ് ഉണ്ടെങ്കിൽ ഒപ്പിട്ട് കൊടുക്കാൻ മാത്രമേ RTOമാർക്ക് അധികാരമുള്ളൂ. അതിന്റെ പാസ് റേറ്റ് ഒക്കെ തുടങ്ങിയപ്പോൾ പാസ് റേറ്റ് ഒക്കെ വളരെ കുറവായിരുന്നു, പക്ഷെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. എങ്കിലും 50-60% പാസ് റേറ്റ് ഇല്ല. പക്ഷെ നല്ല ഡ്രൈവർമാരെ കണ്ടെത്താൻ കഴിയുമെന്ന വലിയൊരു നേട്ടമുണ്ട്.
ഈ രീതിയിലേക്ക് ഇത് മാറ്റണം എന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിടുന്നു. ഇത് നടപ്പിലാക്കേണ്ട ബാധ്യത സംസ്ഥാനങ്ങളുടേതാണ്. പക്ഷെ നിയമത്തിലൊരു പഴുതുണ്ട്. സംസ്ഥാനങ്ങൾ ഇത് നടപ്പിലാക്കാൻ വിമുഖത കാട്ടിയാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ, ഈ പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്ക് കേന്ദ്ര സർക്കാരിനെ അറിയിക്കാം. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അത് മേൽനോട്ടം വഹിക്കാം, അവർക്ക് നേരിട്ട് ലൈസൻസ് കൊടുക്കാം. എന്ന് വെച്ചാൽ സംസ്ഥാനത്തിന്റെ ലൈസൻസ് പോലും ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ പല കാരണങ്ങളാൽ കേരളത്തിൽ നടപ്പിലാവുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ട്രാൻസ്പോർട്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക്, RTOമാർക്കും AMVമാർക്കും ഒക്കെ കൈക്കൂലി കിട്ടുന്ന സാഹചര്യം ഒഴിവാകും. കാരണം അവർക്ക് നേരിട്ട് ഇതിൽ ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. അവർ ഒപ്പിട്ട് കൊടുത്താൽ മതിയാവും, നിശ്ചിത തുകയുണ്ടെങ്കിൽ ഒരു തരത്തിലും അവർക്ക് കമ്മീഷൻ കിട്ടില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ വിമുഖത കാട്ടുന്നു. എന്നാൽ രസമതല്ല, ഈ കേന്ദ്ര സർക്കാരിന്റെ നിയമ ഭേദഗതി വന്നതിന്റെ പിറ്റേ മാസം തന്നെ ഇത് കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം രംഗത്ത് വരുന്നത് വലിയ കോർപ്പറേറ്റുകളാണ്. മഹീന്ദ്ര, ടൊയോട്ട, നമ്മുടെ ഊരാളുങ്കൽ, ഇവരൊക്കെ രംഗത്ത് വരുന്നു. ഇവർ പറയുന്നു, ഞങ്ങൾ ഈ സംവിധാനമെല്ലാം ഒരുക്കി കൊടുക്കാം, ഞങ്ങൾക്ക് ഇതിനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് പറയുന്നു. ഇതനുസരിച്ച് ഒരു ഇൻവെസ്റ്റേറ്റ് മീറ്റ് ട്രാൻസ്പോർട്ട് ഭവനിൽ വെച്ച് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. ആ ഒരു ഇൻവെസ്റ്റേറ്റ് മീറ്റിൽ ഇത് നടപ്പിലാക്കാം, ഇനി ഇവർ തുടങ്ങിക്കോട്ടെ എന്ന് വരുമ്പോഴാണ് ഇതിന്റെ ഉടക്കുകൾ വരുന്നത്. 2023 ഓഗസ്റ്റ് മാസം 23-നായിരുന്നു ഇൻവെസ്റ്റേഴ്സ് മീറ്റ്, അതായത് ഇതിന് താല്പര്യമുള്ളവരുടെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ട്രാൻസ്പോർട്ട് ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നത്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അറിയുന്നത് ഇതിന്റെ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം. അതായത് CITU ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുന്ന സ്ഥലത്തിന് മുൻപിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്താൻ പോകുന്നു. കാരണം സംസ്ഥാനത്ത് ഏതാണ്ട് 6000-ലധികം ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. ഈ ഡ്രൈവിംഗ് സ്കൂളുകളിലൂടെ 1 ലക്ഷത്തിലധികം പേർ ജീവിച്ചു പോകുന്നതാണ്. ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ സമരത്തിലേക്ക് ഇറങ്ങുന്നു. CITUവിന്റെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ മുമ്പിലേക്ക് ധർണ നടത്താൻ തീരുമാനിക്കുന്നു. ഇതൊരു മേഖലയെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. പൊളിറ്റിക്കൽ രാഷ്ട്രീയ മാനമുണ്ടാവുന്നു. CITU രംഗത്തിറങ്ങുന്നു. ഇൻവെസ്റ്റേഴ്സ് മീറ്റ് മാറ്റിവെക്കുന്നു. അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ നേതൃത്വത്തിൽ ഇതിനൊരു പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തുന്നു. ഇതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല, നിയമ ഭേദഗതിയാണ്. അതേസമയം ഇത് കേന്ദ്രത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതായത് ഇവർ ചെയ്തില്ലെങ്കിൽ കേന്ദ്രം ചെയ്യും, കേന്ദ്രം ചെയ്താൽ ഇതിന് നികുതിയൊക്കെ കേന്ദ്രം കൊണ്ടുപോകും. അതായത് സംസ്ഥാനത്തിന്റെ അധികാരത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ലൈസൻസിങ് സമ്പ്രദായം മാറിപ്പോകും. ഇത് പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ സർക്കാരിനും വലിയ തിരിച്ചടിയായി മാറും. കാരണം ഒരാൾക്ക് ലൈസൻസ് കൊടുക്കാനുള്ള അധികാരം പോലും കേന്ദ്ര സർക്കാർ എടുക്കുന്ന സാഹചര്യം. ഇത് ഒഴിവാക്കാൻ രാഷ്ട്രീയമായ ആലോചനകൾ നടക്കുന്നു. ആലോചനയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിനെ എഴുതി അറിയിക്കുന്നു, ഞങ്ങൾ ഇത് പ്രൈവറ്റ് മേഖലയിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളിത് സർക്കാർ മേഖലയിൽ തന്നെ നടപ്പിലാക്കും. അതിനുവേണ്ടി ഞങ്ങൾ കൺസോർഷ്യം ഉണ്ടാക്കുന്നു, ഡ്രൈവിംഗ് സ്കൂളുകളുടെ കൺസോർഷ്യം. ആ കൺസോർഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂളുകൾ ഉണ്ടാക്കി പൊതുമേഖലയിൽ തന്നെ നിലനിർത്തി പരിശീലനം നൽകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്നു. അവർ അത് അംഗീകരിക്കുന്നു. 2023 ഫെബ്രുവരി 1-ാം തീയതി വരെ നടപ്പിലാക്കാനായിട്ടുള്ള സമയം കൊടുക്കുന്നു. പിന്നീട് ചീഫ് സെക്രട്ടറി ആയിരുന്ന VP ജോയിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേരുന്നു. അദ്ദേഹം ചോദിച്ചു, ഈ തലവേദനയൊക്കെ നമ്മൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത്? കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്നു, നമുക്ക് അംഗീകരിച്ചാൽ പോരെ, ഈ കൺസോർഷ്യത്തിന് തലവേദനയൊക്കെ ഏറ്റെടുത്താൽ ഇത് വലിയ കുഴപ്പമാവില്ലേ എന്ന് ചോദ്യം ഉന്നയിക്കുന്നു. അപ്പോഴേക്കും അതിന്റെ എതിർവാദങ്ങൾ ഉയരുന്നു. ഒന്നാമത്തേത്, ഇവിടെ 1 ലക്ഷത്തിലധികം വരുന്ന ഒരു തൊഴിൽ മേഖല, 6000-ത്തോളം ഡ്രൈവിംഗ് സ്കൂളുകൾ പൂട്ടിക്കെട്ടി പോകും. ഇവിടെ നികുതി പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് അധികാരം വൈകിയാൽ കേന്ദ്ര സർക്കാർ ലൈസൻസിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും. അങ്ങനെ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതവും സാമ്പത്തിക പ്രത്യാഘാതവും. ഇപ്പോൾ ഈ ലൈസൻസിന് കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന് കിട്ടുന്നത്. ഇതെല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്നതൊക്കെ ഉയർത്തിക്കാട്ടി ചർച്ചയാവുന്നു. കാര്യം തീരുമാനമാവാതെ മുമ്പോട്ട് പോകുന്നു. ഇതിനിടയിൽ കേന്ദ്ര സർക്കാരിന് സമ്മർദ്ദമുണ്ടാവുന്നു. 2024 ഫെബ്രുവരി 1 വരെ സമയം നീട്ടി ചോദിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം 13,65,000 ലൈസൻസുകളാണ് കേരളത്തിന്റെ ഗതാഗത വകുപ്പ് ഇഷ്യൂ ചെയ്തത്. ഈ 13,65,000 ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതിന്റെ പേരിൽ എത്ര കോടി രൂപ സർക്കാരിന് കിട്ടിയിട്ടുണ്ട്? ഇതൊക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് ഗതാഗത വകുപ്പ് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നു. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിന് മുഖ്യമന്ത്രിക്ക് വിടുന്നു. ഫയൽ നീണ്ടുപോകുന്നു. അതിനിടയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച അവസാന തീയതിയിലേക്ക് എത്തുന്നു. ഇവിടെയാണ് ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിനിധികൾ, യൂണിയനുകൾ മന്ത്രിയെ കാണാനെത്തുന്നത്. മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നു. മന്ത്രി ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഈ ഫെബ്രുവരി മാസം 4-ാം തീയതി മുമ്പ് ഇത് ചെയ്തു കൊടുക്കണം എന്ന് എവിടെയാണ് ഉത്തരവ്? അങ്ങനെ ഉത്തരവില്ല. ഇത് ചർച്ചയിൽ നീട്ടിമേടിച്ചതാണ്. ഈ ഉത്തരവ് എന്ന് പറയുന്നത് ഇത് നടപ്പിലാക്കാതിരിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ആഗ്രഹം. കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത് ഇവർ നടപ്പിലാക്കാതിരിക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന് നേരിട്ട് നടപ്പിലാക്കാം, നികുതി അടക്കമുള്ള അധികാരം കിട്ടും. ഇതാണ് മന്ത്രിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രമിച്ചത്. പക്ഷേ ഈ ഒരു പരിപാടിയിലേക്ക് പോകേണ്ട ആവശ്യമേ ഇല്ല, നിലവിലുള്ള സമ്പ്രദായം തുടരട്ടെ എന്ന യൂണിയൻകാരുടെ നിലപാടിനൊപ്പമാണ് മന്ത്രി നിന്നത്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ കേന്ദ്രം ഒരു നിയമം പാസാക്കിയതാണ്. ആ നിയമം നടപ്പിലാക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആ നിയമത്തിന്റെ പരമാവധി പരിക്കുകളില്ലാതെ സംസ്ഥാന ഖജനാവിന് പണം നഷ്ടപ്പെടാതെ ചെയ്യാനുള്ള ശ്രമം രാഷ്ട്രീയ കാരണങ്ങൾ നീണ്ടുപോകുന്നതാണ് എന്ന് വ്യക്തമാക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ശ്രമിച്ചിട്ടും മന്ത്രിക്ക് മനസ്സിലായി. മന്ത്രി അപ്പോൾ തന്നെ യൂണിയൻകാരോട് മാപ്പ് പറഞ്ഞു, ട്രാൻസ്പോർട്ട് കമ്മീഷനെ ചീത്ത വിളിച്ചു വിട്ടു. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് മന്ത്രി വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ മന്ത്രിയെ ഈ യൂണിയൻകാർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതുപോലെ കേന്ദ്ര നിയമത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. കേന്ദ്ര നിയമം നടപ്പിലാക്കിയേ പറ്റൂ. ഒന്നെങ്കിൽ സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ സർക്കാർ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു കൺസോർഷ്യം ഉണ്ടാക്കി പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ചെയ്തേ മതിയാവൂ. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിഷ്കാരമാണ്. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സംസ്ഥാനത്തിന് സാധ്യമല്ല. അങ്ങനെ ശ്രമിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് കേന്ദ്രം നേരിട്ട് കേന്ദ്ര ഗതാഗത വകുപ്പിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കും. സംസ്ഥാന ഖജനാവിന് പണം നഷ്ടപ്പെടും. ഇവിടുത്തെ സകല ഡ്രൈവിംഗ് സ്കൂളുകളും പൂട്ടിപ്പോകുന്ന സാഹചര്യമുണ്ടാവും. ഇതൊന്നും മനസ്സിലാവാതെയാണ് ഈ തർക്കമുണ്ടായത്. മന്ത്രി ഇത് മനസ്സിലാക്കിയാൽ നല്ലത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടാവും. കാരണം ജനങ്ങൾക്ക് ഇത് ആവശ്യമാണ്. സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുന്നെങ്കിൽ സ്വകാര്യ മേഖല ആയിക്കോട്ടെ, ജനങ്ങൾക്ക് ഗുണകരം സ്വകാര്യ മേഖലയാണ്. ഇപ്പൊ ടൊയോറ്റയെ പോലെ അല്ലെങ്കിൽ മഹീന്ദ്രയെ പോലെയുള്ള കമ്പനികൾ ചെയ്താൽ തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും. അവർ ചെയ്യട്ടെ, അത് അവരുടെ അവകാശമാണ്. കേന്ദ്രത്തിന് അവർക്ക് അനുമതി കൊടുക്കാൻ അവകാശമുണ്ട്, സംസ്ഥാനം ചെയ്യുന്നില്ലെങ്കിൽ.
എന്നാൽ ഇവിടെ സംസ്ഥാന ഖജനാവിന് പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നടന്ന ശ്രമം ഇങ്ങനെ മാറ്റിമറിക്കപ്പെടുമ്പോൾ നഷ്ടമുണ്ടാവുന്ന സംസ്ഥാനത്തിനാണ്. കാരണം ഈ പരിഷ്കാരത്തിൽ നിന്നും മാറിപ്പോവാൻ സാധ്യമല്ല. ഈ വിഷയം മന്ത്രി വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് ഗൗരവമായി മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ പണി കിട്ടും. ആ പണി പിണറായിക്കാണ് കിട്ടുന്നത്. പിണറായി മന്ത്രിയുടെ ചെവിക്ക് പിടിക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ മന്ത്രിക്ക് അവിടെ ഇരിക്കപ്പുറതിയില്ലെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഇവിടുത്തെ ഒരു നികുതി നഷ്ടം കൂടി ഉണ്ടായാൽ പണി കിട്ടും എന്ന് മന്ത്രി തിരിച്ചറിയുന്നത് മന്ത്രിക്ക് നല്ലതാണ്. ജനങ്ങൾക്ക് പരിഷ്കാരം നടപ്പിലാക്കിയേ പറ്റൂ. അത് ആരാണെങ്കിലും കുഴപ്പമില്ല. കൂടുതൽ താല്പര്യം സ്വകാര്യ മേഖലയിൽ പോകുന്നതാണ്, കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ വരുന്നതാണ്. നഷ്ടം സംസ്ഥാന ഖജനാവിനാണ്, സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്കാണ്, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾക്കാണ്. മന്ത്രി ദയവായി മനസ്സിലാക്കുക.